എന്താ പാട്, ഞങ്ങളെല്ലാവരും പാർട്ടിക്കൊണ്ട് പോകട്ടാ. കാരണം ഇവരെ പോയി പോകണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരത്തെ പണിയുണ്ട്. കണ്ടില്ലേ?
തെങ്ങുമ്പോ കെട്ടിയത് ഓരാണ്ട് ഓട്ടി പോയിക്കോളും.
അവിടെ തൊന്തരി അല്ലത്. എന്നോട് ഇന്ന് കഴിഞ്ഞാ തട്ടിത്തരണോ?
അല്ല, ഞാൻ പോട്ടെ. ആകെ ചെറിയ പറ്റില്ല. ജാക്കി അതാ പുല്ലിന്നാണ്.
ചളിയിലൊക്കെ കുടിക്കുന്നു. അല്ലെങ്കിൽ നമുക്കൊരു സൂസ് ഇതേമാതിരി തരേണ്ടി വരുമോ? ഏ ഏ നമുക്കൊരു സൂസ് ഇതേമാതിരി തരേണ്ടി വരുമോ? ഏ പുല്ലുന്നൂടി വേഗം തിന്നൂടി. ആ അങ്ങനെ വേഗം തിന്നൂടി. ഓരോക്കെല്ലാം പുല്ലിന്നാണ്. വേഗം തിന്നൂടി, വേഗം തിന്നൂടി, തോനെ തിന്നൂടി. ആ അങ്ങനെ വേഗം തിന്നൂടി, വേഗം തിന്നൂടി, തിന്നൂടി. വാ അമ്മണിയിൽ വാ, പോവാ. ആ അങ്ങോട്ട് പോ, അങ്ങോട്ട് പോവാ. പോരി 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 പോരി, പോവാ പോവാ, അങ്ങോട്ട് പോവാ. വാ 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 വാ.
ഇതിപ്പോ എങ്ങനെ ചാടുകയാണ്? ആ വേഗം പോയിക്കൂടെ. ഏയ്.
ഇന്ന് പുറത്തേക്ക് കെട്ടിയതാണ് കേട്ടോ അവരെ. നമ്മളേ പുറത്തുനിന്ന് മേഞ്ഞാൽ ഇവർക്ക് വിശപ്പ് വേഗം അടങ്ങും. മറ്റേത് അവിടെ നിന്നാൽ നിങ്ങൾ എത്ര ഇട്ട് കൊടുത്താലും തികയില്ല. അപ്പം നിൽക്കുന്നുണ്ടാ വേറെ കുറേയൊക്കെ വയറ് അറിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ആ നിർത്താണ് വെച്ചാൽ. എന്താ മണിയാ? ഓയ് എന്നാ ഇവിടെ വാ. എന്നാ എന്താണ് ഒരു സ്വകാര്യം പറയല്? എന്താണ്? എന്തേ? എന്തോ ഒരു കാര്യസാധ്യത ഉണ്ട്, അതാണ് മാറ്റി കെട്ടണ്ടേ അല്ലേ? പിന്നെ മാറ്റി കെട്ടണ്ടേ അല്ലേ? വാ, മാറ്റി കെട്ടട്ടാ, വാ. കുട്ടികളെ മാറ്റി കെട്ടിക്കണം. ഒരാളെ കെട്ടി, ഇനി രണ്ടാമത്തെ ആളെ കെട്ടാണ്ട്. ഇവരെ ഈ മാസം മതി കാണിക്കുന്നതാണ് നമ്മളുള്ള ഒരു നിഗമനം. ഇപ്പോൾ 18 മാസം കഴിഞ്ഞ് 19-ാമത്തെ മാസത്തേക്ക് കടന്ന്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഒരാൾ മതിലക്ഷണം കാണിച്ചിരുന്നു. അപ്പോൾ അടുത്ത മതിലക്ഷണത്തിലേ കുത്തിയൊക്കെ വെച്ചിട്ടാണ്. ഏകദേശം പ്രായപൂർത്തിയായിരിക്കണം. ഒന്ന് പിന്നെ ഒന്നും കാണിച്ചിട്ടില്ല. അയാൾ വെളുത്ത സുന്ദരി, മറ്റേ സുന്ദരിയാണ് കാണിച്ചത്. അപ്പോൾ അതിനടുത്ത പ്രാവശ്യം കുത്തിയൊക്കെ വെച്ചിട്ടാണ്. മാറ്റക്കെട്ടാ, മാറ്റി കെട്ടട്ടെ. പാട് നമ്മുടെ മോളെ, നമ്മുടെ മൂത്ത മോളോടെ, നമ്മുടെ മൂത്ത മോളോടെ മോളെടുത്തിക്കാ പോണ്.
മണിയേ.
എന്താണ് തലക്കാട്ടില്? പോവാ. ഞങ്ങൾ പോവാണ്ടിപ്പോ എല്ലാവരും മാറ്റി കെട്ടി. ആട്ടുംകുട്ടികൾക്ക് വെള്ളമായതുകൊണ്ടേ, ആടുകൾക്ക് വെള്ളമായതുകൊണ്ട്, ചളിയൊക്കെ ആയതുകൊണ്ടേ പറ്റിയിട്ടില്ല സ്ഥലം. പറമ്പിലേക്ക് കൊണ്ടുപോകണം അവരെ മേയ്ക്കാൻ. തിന്നണൊക്കെ ഉണ്ട് കണ്ടാ, തിന്നണൊക്കെ ഉണ്ട്. ഞങ്ങളെ വീട്ടിലുള്ളപ്പോൾ എല്ലാ അംഗങ്ങളും പാടത്താണ് കണ്ടില്ലേ. രാഖിമോനതാ, മിന്നുമോളതാ, ആടും കുട്ടികളതാ.
നമ്മുടെ
ഒരാളും കൂടെ ഇല്ല പിന്നെ
അതാ.
ഒരാളും കൂടെ ഇല്ല.
ആ ഓന്റെ അവിടെ കയറിന്, ഞാൻ ഓന്റെ അടുത്തായിരുന്നു. വൈത്താല പോണ്. ചാടിക്കൂടി ചാടിക്കൂടി.
എന്താ മണിക്കുട്ടാ? അയ്യോ അയ്യോ,
ഓനെ കൊണ്ടായില്ല. അമ്മ ഓനെ കൊണ്ടാവാത്തതിന്റെ സങ്കടാട്ടോ ഗൈസ്.
മണിച്ചുട്ടനെ കൊണ്ടുപോയിട്ടില്ല. അച്ചോ ചോച്ച, അമ്പടെ കുളമൊക്കെ ഇല്ലേ? ഇത് കുളത്തിക്ക് വണ്ടി കണ്ടു പോയാലോ? അതുകൊണ്ടല്ലേ ചിക്ക?
ചുണ്ടടാണ് ചുണ്ടട്.
ഏ, അതുകൊണ്ടല്ലേ? ഏ ജി.
ഞാൻ നേരത്തെ ഇവിടെ ഇരുന്നപ്പല്ലേ, ഇവിടെ ഇരുന്നപ്പോ ഇങ്ങനെ ഉമ്മ വരുക അല്ലേ?
മണിച്ചുട്ടാ.